മശായിഖന്മാരുടെ സ്വഭാവം കണ്ടില്ലേ? ബഹുമാനപ്പെട്ട ശൈഖുനാ Sulthanul ulama അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ധാരാളം ദീനിന്റെ ഖിദ്മത്ത് ചെയ്യാനുള്ള തൗഫീഖ് അല്ലാഹു ഉസ്താദിനും അവിടുത്തെ തണലിലായി ജീവിക്കാൻ ശിഷ്യന്മാരായ നമുക്കും അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഒരു ദിവസത്തിൽ എത്ര ഭീഷണികളാണ് ഉസ്താദിന് വരുന്നത്. ഉസ്താദിന് എന്തെല്ലാം പറയുന്ന ആളുകളുണ്ട്. ഉസ്താദ് എന്ത് ചെയ്താലും ഉസ്താദിന്റെ സ്വഭാവമാണ് പുറത്തു കൊടുക്കുക എന്നുള്ളത്. എന്ത് ചെയ്താലും ഉസ്താദിനതൊരു പ്രയാസമായിരിക്കില്ല. നമ്മളൊക്കെ ഒരു ദിവസം സ്വഹീഹുൽ ബുഖാരിയുടെ സബക്കിൽ ഉസ്താദിന്റെ സബക്കിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് ഖാദിമ് നല്ല ചൂടുള്ള വബാനിലായിട്ട് എന്തായി ഉസ്താദിന്റെ അടുത്തേക്ക് വന്നു. വന്ന് ഉസ്താദിന്റെ മേശപ്പുറത്ത് വെച്ച കഷായം ഒന്ന് മറിഞ്ഞ് ഉസ്താദിന്റെ മുകളിലേക്ക് വീണു. നല്ല ചൂടുള്ള കഷായമാണ്. ഇത് വീണപ്പോ നമ്മളൊക്കെ എണീച്ച് ഒച്ചപ്പാടുണ്ടാക്കി. കാരണം ഉസ്താദിന്റെ മുകളിലേക്കാണല്ലോ വീഴുന്നത്. പക്ഷെ നമ്മളൊക്കെ ഉസ്താദിന്റെ മുഖത്തേക്ക് നോക്കി ഉസ്താദിന്റെ എക്സ്പ്രഷൻ എങ്ങനെ ആയിരിക്കും. ഉസ്താദ് ഖാദിമിനെ നോക്കിയിട്ട് ഒരു ചിരി, പുഞ്ചിരി. അതാണ് സ്വഭാവം.